Hey guys, welcome to our channel Vaiganidhivlogs. Cubbon പാർക്കിൽ നമ്മൾ പോയിട്ടുള്ള എല്ലാ വീഡിയോസും കറക്റ്റായി നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് കാണാത്തവരുണ്ടെങ്കിൽ പോയി കാണാം. അതിൻ്റെ സെക്കൻഡ് പാർട്ടാണ് കേട്ടോ അത്. നമ്മളതിൻ്റെ ലിങ്ക് ഇതിനൊപ്പം ചേർക്കാൻ ചേർക്കുന്നുണ്ട്. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ പോയി കാണാം കേട്ടോ. കാഴ്ചകളൊക്കെ കണ്ട് നമ്മൾ ഇറങ്ങിയപ്പോഴേക്കും അത്യാവശ്യം നല്ല വിശപ്പ് നമുക്ക് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. നമ്മൾ നേരെ ഹോട്ടലിലേക്കാണ് കയറിയത് കേട്ടോ. ഏത് ഹോട്ടലാണെന്നുള്ള നെയിമൊന്നും എനിക്ക് കറക്റ്റായിട്ട് ഓർമ്മയില്ല കേട്ടോ. വിശപ്പ് കൊണ്ടാണെന്ന് തോന്നുന്നു, കണ്ണൊട്ടും കാണുന്നുണ്ടായിരുന്നില്ല. അത്യാവശ്യം നല്ല ഹോട്ടലായിരുന്നിട്ടുണ്ടായിരുന്നു. നമ്മൾ ഫുഡ് ഓർഡർ ചെയ്ത് അപ്പം തന്നെ ഉണ്ടാക്കി തരുന്ന ഒരു തരത്തിലായിരുന്നു അവരുടെ പ്രിപ്പറേഷൻസ് ഒക്കെ ഉണ്ടായിരുന്നത്. അത് നമ്മൾ കുറച്ച് നേരം നമുക്ക് വെയിറ്റ് ചെയ്യേണ്ടി വന്നു കേട്ടോ.
ഇത് ഉപ്പ്, ഇത് പെപ്പർ, ഇത് ഉപ്പ്, ഇത് പെപ്പറുമാണ്.
നമ്മൾ ഓർഡർ ചെയ്ത സാധനങ്ങളൊക്കെ എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നാൻ, ചിക്കൻ കബാബ്, തന്തൂരി, അതുപോലെ biryani, chicken biryani, beef biryani, mutton biryani, ഇതൊക്കെ നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അത്രയും സാധനങ്ങളൊക്കെ എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ചിക്കൻ്റെ വെറൈറ്റി വെറൈറ്റി ഐറ്റംസ് ഓർഡർ ചെയ്യുക എന്നുള്ളത് എൻ്റെ ഇഷ്ടത്തിന് ഓർഡർ ചെയ്ത കാര്യങ്ങളാണ് കേട്ടോ. കാരണം നമ്മൾ കഴിച്ചതിനെ കഴിക്കാതെ വെറൈറ്റി ആയിട്ടുള്ള എന്തെങ്കിലും ടേസ്റ്റുള്ള സാധനങ്ങൾ കഴിക്കണമല്ലോ, അതുകൊണ്ടാണ് കേട്ടോ നമ്മൾ അങ്ങനെ ഓർഡർ ചെയ്തത്. അപ്പോൾ സംഭവം നല്ല സൂപ്പർ ടേസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ഓരോരുത്തരും ഓർഡർ ചെയ്ത ഫുഡ് പകുതി പകുതിയാക്കിയിട്ട് നമ്മളെല്ലാവരും മാറി മാറി കഴിക്കുകയായിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. അതിൽ ഏറ്റവും എനിക്ക് ഫേവറേറ്റായി തോന്നിയൊരു കാര്യമാണ്, എന്താ പറയുക, എല്ലാവരും കൂടി ഇരുന്ന് ഫുഡ് കഴിക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു സുഖമുണ്ടല്ലോ, അത് നമുക്ക് ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് ഇരുന്ന് കഴിക്കുമ്പോൾ കിട്ടില്ല കേട്ടോ. പകുതി പകുതി വെച്ച് ഞങ്ങൾ കഴിക്കുന്നുണ്ടായിരുന്നു. അതുപോലെ തന്നെ കണ്ടില്ലേ നമ്മുടെ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോപ്കോൺ ചിക്കൻ ആണെന്നാണ് പറഞ്ഞത്. പോപ്കോൺ ചിക്കൻ സൂപ്പറായിരുന്നു കേട്ടോ. ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് പോപ്കോൺ ചിക്കൻ കഴിക്കുന്നത്. അതുകൊണ്ടാണോ എന്ന് എനിക്കറിയില്ല, എനിക്ക് ഭയങ്കരമായിട്ട് പോപ്കോൺ ചിക്കനും ഇഷ്ടപ്പെട്ടു കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് ഫുഡിന് ഫ്ലേവർ ആവാൻ വേണ്ടിയിട്ട് ഞങ്ങളിങ്ങനെ ആലോചിക്കായിരുന്നു എന്താണ് ഫുഡ് കഴിച്ച ശേഷം കഴിക്കേണ്ടത് എന്നുള്ളത്. അപ്പോൾ ഞങ്ങൾ ഓർഡർ ചെയ്തത് നോർമലായിട്ടുള്ള എന്താ പറയുന്നത് നമ്മുടെ ജ്യൂസ്, പൈനാപ്പിൾ ജ്യൂസ്, അതുപോലെ തന്നെ ടെൻഡർ കോക്കനട്ട് ഫലൂദ, പിന്നെ വെറൈറ്റി ആയിട്ടുള്ള എന്തോ ഒരു ആണ് കേട്ടോ ബ്ലൂ, എനിക്ക് കറക്റ്റായിട്ട് ഓർമ്മയില്ല, അതെന്തോ ഒരു ജ്യൂസാണ്. പക്ഷേ അത് വെറൈറ്റി ടേസ്റ്റും ആയിരുന്നു അതിനുണ്ടായിരുന്നത് കേട്ടോ. അത് കഴിക്കാൻ തന്നെ സൂപ്പർ ടേസ്റ്റായിരുന്നു. ആദ്യത്തെ ഹോട്ടലുകാർ ഫലൂദ എന്ന് പറഞ്ഞ് വെറും എന്തോ ഒരു വെള്ളം കൊടുത്തു തന്നൊരു സങ്കടം തീർക്കാനായിട്ട് ഫലൂദ നന്നായിട്ട് തന്നെ ഞാൻ കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ നേരെ പോയത് ഒരു വെറൈറ്റി സ്ഥലത്തേക്കാണ്. പെൺകുട്ടികൾക്ക് പ്രത്യേകിച്ച് ഇഷ്ടപ്പെടുന്ന ഒരു സ്ഥലമാണ് കേട്ടോ അത്.
ഇതൊന്നും വേണ്ട. എന്തിനാ പൊന്നാ അത്? ഇതൊക്കെ ഒന്നും അല്ലേ? ഏ രാജി വേണ്ട, അതൊന്നും. ആ കുട്ടിക്കാണോ?
ഞാൻ പറഞ്ഞിരുന്നല്ലോ പെൺകുട്ടികൾക്ക് ഇഷ്ടപ്പെട്ട വെറൈറ്റി സ്ഥലമാണിതെന്ന്. അതെ കേട്ടോ, പെൺകുട്ടികൾക്ക് ഇഷ്ടപ്പെട്ട എല്ലാ സ്ഥലങ്ങളും ഇവിടെ ഉണ്ട് കേട്ടോ. പെൺകുട്ടികൾക്ക് ഇഷ്ടപ്പെട്ട എന്തൊക്കെയാണ് മാലകൾ, ജിമിക്കുകൾ തുടങ്ങിയിട്ടുള്ള എല്ലാ വസ്തുക്കളും ഇവിടെ തന്നെ ഉണ്ട് കേട്ടോ. പലതരത്തിലുള്ള ജിമിക്കുകൾ ഇടുന്നത് പെൺകുട്ടികളുടെ ഒരു ഫേവറേറ്റ് ആയിട്ടുള്ള കാര്യമാണല്ലോ. ഇവിടെ പലതരത്തിലുള്ള ജിമിക്കുകളുണ്ട് കേട്ടോ. വെള്ളക്കല്ല് വെച്ചത്, പച്ചക്കല്ല് വെച്ചതായിട്ടുള്ള ജിമിക്കുകളുണ്ട്. ജിമിക്ക് മാത്രമല്ല കേട്ടോ, ഇവിടെ വെറൈറ്റി ആയിട്ടുള്ള മാലകളുണ്ട്.
പലതരത്തിലുള്ള സിൽവർ കളർ, ഗോൾഡൻ കളറൊക്കെ ആയിട്ടുള്ള മാലകളുണ്ട്, അരപ്പട്ടകളുണ്ട്, അങ്ങനെ എല്ലാ സാധനങ്ങളും ഇവിടെ ഉണ്ട് കേട്ടോ. നമുക്കിവിടെ നോക്കി നിന്ന് കഴിഞ്ഞാൽ അതിനെ നോക്കി നിൽക്കാനായിട്ട് തോന്നും. പിന്നെ സെറ്റ് സാരി നമ്മുടെ നാടൻ പെൺകുട്ടികൾക്ക് അല്ലെങ്കിൽ കേരളത്തിലെ പെൺകുട്ടികൾക്ക് ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ളതല്ലേ. അതിന് മാച്ചിങ് ആയിട്ടുള്ള മാലകൾ നോക്കി വെറൈറ്റി വെറൈറ്റി ആയിട്ടുള്ള മാലകളും ഇവിടെ ഉണ്ട് കേട്ടോ. അതൊക്കെ കണ്ട് കണ്ണ് തള്ളിയത് കൊണ്ടാണോ എന്നെനിക്കറിയില്ല ഗൈസ്, ഒരു മാല പോലും ഞാൻ വാങ്ങിയില്ല. മറന്നുപോയി എന്ന് പറയുന്നതാവും കൂടുതൽ ശരി കേട്ടോ. കമ്മലുകൾ രണ്ടെണ്ണം വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് നേരെ തിരിഞ്ഞ് അപ്പുറത്തേക്ക് പോയപ്പോൾ അവിടെ അതാ വെറൈറ്റി ആയിട്ടുള്ള കമ്മലുകൾ. ഇവിടെ ജിമിക്ക സെറ്റാണ് കേട്ടോ കൂടുതൽ, ഞാൻ പറഞ്ഞിരുന്നല്ലോ. അതേപോലെ തന്നെ റിങ്ങുകളുണ്ട്, മാലകളെല്ലാം ഉണ്ട്. പക്ഷേ എനിക്ക് മറ്റേ സെറ്റിലെ മാലകളാണ് കേട്ടോ കൂടുതൽ ഇഷ്ടപ്പെട്ടത്. ഞാൻ ഇവിടുത്തെ ജിമിക്ക മാത്രമേ വാങ്ങിയുള്ളൂ, മാലകൾ വാങ്ങിയില്ല. എനിക്ക് കണ്ടപ്പോൾ ഇഷ്ടം തോന്നി. ഇതിന് പ്രൈസ് പോലും ഞാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ.
അത് ഇവിടെ ഇവിടെ കൊണ്ടയിടല്ലേ, കൊണ്ടയിലിടുന്നത് മാരേജ് ഫംഗ്ഷന്.
पार्किंग है, पार्किंग के अंदर ही वॉशरूम है बड़ा सा, मतलब आराम से आपको कोई डिस्टर्ब नहीं करे, आराम से। उधर क्या लाइन।
പിന്നെ നമ്മൾ വെറൈറ്റി ആയിട്ട് പരിചയപ്പെട്ടത് ഒരു പാക്കിന് ടേസ്റ്റുള്ള മിഠായികളാണ് കേട്ടോ. കണ്ട ജീരക മിഠായി പോലെ ഉണ്ടെങ്കിലും കഴിക്കുമ്പോൾ ഒരു വെറൈറ്റി ടേസ്റ്റാണ് കേട്ടോ എനിക്കതിന് ഫീൽ ചെയ്തത്. പച്ച, ചുവപ്പ്, മഞ്ഞയായിട്ട് കുറേ കുറേ കളറുകൾ ഇവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. നമ്മളതിൽ ഒന്ന് രണ്ടെണ്ണം വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഒരു പച്ച കളറിലുള്ള ഒന്നും അതേപോലെ തന്നെ ഈ ഒരു ഐറ്റംസ് പറഞ്ഞിട്ട് നമ്മൾ വാങ്ങിയത്. ഈ രണ്ടെണ്ണം നല്ല ഫേവറേറ്റ് ആയിട്ട് എനിക്ക് തോന്നി. കഴിച്ചപ്പോൾ ഇഷ്ടപ്പെട്ടു. കൂടുതലായിട്ട് വാങ്ങണം എന്ന് ആഗ്രഹമൊക്കെ ഉണ്ടായിരുന്നു, കാരണം ഒക്കെ നല്ലതായിരുന്നു. പക്ഷേ എല്ലാം വാങ്ങാനുള്ള ക്യാഷ് ഇല്ലാത്തതുകൊണ്ട് വാങ്ങിയില്ല. നമ്മൾ പോയത് ഈ ചെരുപ്പുകളുടെ ഏരിയയിലേക്കാണ് കേട്ടോ. വെറൈറ്റി ആയിട്ടുള്ള പലതരം ചെരുപ്പുകൾ ഇവിടെ ഉണ്ട് കേട്ടോ. ചെരുപ്പുകളുടെ സമ്മേളനം തന്നെയെന്ന് പറയാം. കുട്ടികളുടെ ചെരുപ്പ് മുതൽ വലിയവരുടെ ചെരുപ്പ് വരെ വെറൈറ്റി ആയിട്ടുള്ള ചെരുപ്പ് ഇവിടെ ഉണ്ട്. പല കളറിൽ പല ഭംഗിയിലായിട്ടുള്ള പല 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 ചെരുപ്പുകളുണ്ട് കേട്ടോ. ഞാനൊരു ഷൂ ആണ് എടുത്തത്. അതുപോലെ തന്നെ ചാമ്പട്ടനൊരു ചെരുപ്പ് എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ അതൊക്കെ നോക്കാൻ വേണ്ടിയിട്ട് ഈ ചെരുപ്പുകളൊക്കെ ചുമ്മാ വീഡിയോ എടുത്തതാണ്. അവർ സമ്മതിച്ചിട്ടുണ്ടായിരുന്നു കടലുള്ളിൽ കയറി വീഡിയോ ഒക്കെ എടുത്തോളാൻ പറഞ്ഞപ്പോൾ നമ്മൾ കറക്റ്റായിട്ട് വീഡിയോസൊക്കെ എടുത്തു. എനിക്ക് എല്ലാ ചെരുപ്പുകളും ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. പലതരത്തിലുള്ള ഷൂ കണ്ടില്ലേ, എന്ത് ഭംഗിയാണല്ലേ. ലേഡീസ് ഷൂ കാണാൻ തന്നെ പ്രത്യേക ഭംഗിയുണ്ട് കേട്ടോ. ലാവൻഡർ കളറായിട്ടും പല പല കളർ കാണുമ്പോൾ തന്നെ നമുക്കൊരു കണ്ണിനൊരു കൗതുകമൊക്കെ തോന്നും കേട്ടോ. ഇത് സത്യത്തിൽ ഗേൾസിൻ്റെ ഏരിയയാണ്. ഇവിടെ വന്നു കഴിഞ്ഞാൽ പെൺകുട്ടികൾക്ക് എന്താണ് എടുക്കേണ്ടത് ഏതാണ് എടുക്കേണ്ടതെന്ന് ഡൗട്ട് തന്നെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.